അഭിനേരനോട് കിടക്കുന്ന സ്ഥലം കണ്ടെത്തി സാഹു കൂടാത്തിനുള്ളിൽ കിടക്കുകയായിരുന്നു പട്ടാളക്കാരഞ്ഞിട്ടും പാളയ മടിച്ചിരുന്നു അഹി മെക്കലിനോടും സഹോദരനായ അഭിഷായയോടും ചോദിച്ചു സാഹുന്റെ പാളയ എന്നോടുകൂടി നിങ്ങളാരെ പോലും അഭിഷായ് പറഞ്ഞു ഞാൻ പോരാഷായും രാത്രി സൈന്യത്തിന്റെ അടുത്തെത്തി സാഹുദിന്റെ ഗുന്ദൽ കുത്തി നത്തിയിട്ട് കൂടാതെ കിടക്കുകയായിരുന്നു അഭിനയം പാള പടയാളികളിട്ടും കിടന്നിരുന്നു അഭിഷായിരോട് കണ്ടു ദൈവം ഇന്ന് നിന്റെ കയ്യിലേക്ക് ചിരിക്കുന്നു ഞാനി കുഞ്ഞം കൊണ്ട് കുത്തിന് നിരത്ത് തറയ്ക്കാം രണ്ടാമത്തെ രണ്ടാമത്തോട് കൂടി കുത്തേന്റെ വരുകയില്ല താവിതവിനോട് പറഞ്ഞവരെ കൊല്ലാത്തവിശത്തിനെതിരെ കരം ദോഷനായിരിക്കാൻ ആക്കി കഴിയും കർത്താവെ ശിക്ഷിച്ചുള്ളൂ യഥാകാല അവൻ യുദ്ധത്തിൽ ചെയ്യാം കർത്താവിന്റെ നിന്ന് അവിടെ എന്നെ തടയട്ടെ ഇപ്പോൾ എന്റെ തലയ്ക്ക് ഉള്ള കുന്തവും കുരു എടുത്തു നമുക്ക് പോകാം സകുന്റെ തലയ്ക്ക് നിന്ന് കുന്തവും കുരുവോ എടുത്തവർ പോയി പറ്റില്ല ആർക്കും ഇല്ല ആരും ഉണർന്നില്ല കർത്താവ് കാഴ്ത്തിയിരുന്നു താവി തപ്പുറത്ത് കിടന്ന സൗളിൽ നിന്ന് വളരെ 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 ദൂരം ഒരു മലയ്ക്ക് മുകളിൽ കയറി അവൻ പട്ടാളത്തിലോട് നേരിന്റെ പകനായ അജ്നീറിനോട് വിളിച്ചു ചോദിച്ചു അപ്നിയർ നിനക്ക് കേൾക്കാമോ അപ്നേർ ചോദിച്ചു ശബ്ദമുണ്ടാക്കി രാജാവിനെ ശക്തിപ്പെടുത്തുന്ന അജ്ഞരനോട് ചോദിച്ചു നീ ഒരു പുരുഷനാണോ ഇസ്രായേലിൽ നിന്നെ പോലെ ആരുണ്ട് എന്തുകൊണ്ട് നിന്റെ ഏതുപോലെ ഒരു രാജാവ് കാത്തില്ല നിന്റെ യജമാനായ രാജാവിനെ കൊല്ലാൻ ജനത്തിലോ നീ ഈ ചെയ്തതൊക്കെ ശരിയല്ല തീർച്ചയായും നീ വെങ്കപ്പെടേണ്ടവനാണ് തത്താം ആവശ്യത്തിനും നിന്റെ യജനായ രാജാവിനെ കാത്തില്ല രാജാവിനെ തലക്കുന്ന കുന്തവും കുജോ സാൽ ദാവീദിന്റെ സ്ഥലം തിരിച്ചറങ്ങും ചോദിച്ചു നിന്റെ സ്ഥലം തന്നെയാണ് ദാവീത് പറഞ്ഞു രാജാവ് എന്റെ സ്ഥലം യജമാനായെ തേടി നടക്കുന്നു ഞാൻ എന്ത് ചെയ്തു എനിക്ക് എന്ത് കുറ്റമാണ് എന്റെ പേരിലുള്ളത് യജമാനായ രാജാവീദാസിന്റെ വാക്കുകൾ ചോദിച്ചാലും അവർക്കാണ് എങ്കിൽ വരെ അങ്ങനെ തിരിച്ചു വിട്ടവെങ്കിൽ അവിടെ ഒരു കാഴ്ച സ്വീകരിക്കട്ടെ മനുഷ്യരാണെങ്കിൽ അവർ അവർ കർത്താവിന്റെ മുൻപാകെ ശബരിപ്പെട്ടവരകട്ടെ എന്നാൽ നീ പോയി അന്യദേവമായി സേവിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ അവകാശത്തിൽ എനിക്ക് പങ്കില്ലാത്തൊക്കെ വേണം അവരെന്നെ ഇന്ന് പുറത്തോക്കുന്നു അയാൾ എന്റെ രീതി കത്താന്റെ സന്നദ്ധ വന്നകെ നിനകത്ത് വീഴാൻ നിൽക്കട്ടെ മലകളെ കട്ടുകൊഴിയ വേട്ടയാണെന്നതുപോലെ ഇസാ രാജാവെ എന്റെ ജീവൻ എന്നെ തേടി വന്നിരിക്കുന്നു ഇപ്പോൾ സാൾ പറഞ്ഞു സാവൽ പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തു പോയി എന്റെ മകനെ താവിൽ തിരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഗുപദ്രഹം ചെയ്യുകയില്ല എന്നാണ് ഇന്നത്തെ ജീവൻ എന്റെ കണ്ണിൽ വിലപ്പെട്ടതായി തോന്നി ഞാൻ വെടുത്തും കാണിച്ചു ഞാൻ വളരെ അധികം തെറ്റ് ചെയ്തു പോയി ദാവീദ് പറഞ്ഞു രാജാവേ ഇതാ ഇത് കൊണ്ടുപോയിട്ടെ ഓരോരുത്തരും അവനും വിശ്വസിക്കും ഈ കർത്താവ് അങ്ങനെ അങ്ങനെ എന്റെ കയ്യിലേക്ക് പിടിച്ച് പിടിച്ചു എന്നാൽ അവിടെ വിഷയത്തിനെതിരെ ഞാൻ അങ്ങയുടെ ജീവൻ വിലപ്പെട്ടതായിരിക്കുന്നത് പോലെ എന്റെ ജീവൻ കർത്താവിന്റെ മുമ്പിൽ വിലപ്പെട്ടതായിരിക്കട്ടെ എല്ലാ കഷ്ടതകളിൽ നിന്ന് അവിടെ നിന്നെ രക്ഷിക്കട്ടെ സവോദ്നോട് പറഞ്ഞു പറയാൻ ദാവിത നീ അനുഗ്രഹിതനാണ് നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും അവന്റെ വഴിക്ക് പോയി സൗൾ കൊണ്ടാത്തേക്ക് മടങ്ങി